ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി. കീ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് കീ സെറ്റ് മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് യൂണിറ്റ് മാറ്റുന്നുണ്ട്. ഇതാണ് പുതിയ കീ സെറ്റാണത്, നമ്മൾ മാറ്റിയേക്കണ പഴയ കീ സെറ്റ്. പിന്നെ അതിന് രണ്ട് കംപ്ലൈൻറ്റ് വേറെ പറഞ്ഞത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ മീറ്റർ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്രോൾ മീറ്ററിൻ്റെ ദിവസം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി അതിൻ്റെ ഫ്യൂലിൻ്റെ ഫ്ലോട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണണം കേട്ടോ. വേറെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് തോന്നണമൊന്നുമില്ല. അതൊരു പക്ഷേ എനിക്ക് പഴയ കീ സെറ്റ് ലൂസ് കോൺടാക്ട് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം കാണിച്ചതാവാം ഒരു പക്ഷേ കേട്ടോ. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം കാണുന്നില്ല, വർക്കിംഗ് ഓക്കെയാണ്. ഇനി നമ്മൾ ബാക്കിയത്തെ സെറ്റിങ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അതിനകത്ത് പെട്രോളിൻ്റെ അളവ് ഇച്ചിരി കുറവുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം കേട്ടോ. എന്നിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേബിള് അതിൻ്റെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിന്നിൻ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. കേബിള് ടൈറ്റ് ഉണ്ട്, തന്നെയല്ല പൊട്ടി പോകുന്നേക്കാണ്. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണ് പിന്നിൻ സെറ്റ് കംപ്ലൈൻറ്റാണ്. ഓക്കെ, ഇത് ഔട്ടർ ടൈറ്റായി പോയേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. നിലവിൽ മീറ്ററിന് വേറെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇത് മാറ്റി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത് കേസ് കേട്ടോ. കാരണം കേബിളിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ നമുക്ക് കാണിക്കണേ. പിന്നെ ബാക്കി നമ്മളത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഓടിച്ച് നോക്കുമ്പോഴാണ് എന്തെങ്കിലും മീറ്റർ എന്തെങ്കിലും സ്റ്റക്ക് സ്റ്റക്ക് ആവുകയോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ എന്തെങ്കിലും നോക്കിയേക്കാം. ഏഹ് നമുക്കിപ്പോൾ കീ സെറ്റ് മാറ്റി കേബിൾ കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഓക്കെ.